ഹലോ ഗൈസ്, ഞാൻ ഇന്നലെ ഒരു വാർത്ത കേട്ടു കേട്ടോ. പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച വൈകിട്ടാണ് ഞാൻ ഈ വാർത്ത കാണുന്നത്. പാറശാലയിലെ ഷാരോൺ എല്ലാവർക്കും അറിയാലോ, ഷാരോൺ വധക്കേസ്. അതിലുള്ള ഗ്രീഷ്മ, അതായത് കഷായ ഗ്രീഷ്മ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുള്ളൂ, അവൾക്ക് കോടതി ശിക്ഷ വിധിച്ചു എന്നുള്ളത്. അപ്പോൾ ആ വാർത്ത ഞാൻ ന്യൂസിൽ കണ്ടു. ആ ന്യൂസ് ഞാൻ എടുത്ത് ഇങ്ങനെ നോക്കി. അപ്പോൾ ഗ്രീഷ്മയെ വൈദ്യപരിശോധനയ്ക്കും അതുപോലെ തന്നെ പോലീസ് കസ്റ്റഡിയിലാണുള്ളത് കൊണ്ടുപോകുന്നതും അങ്ങനെയുള്ള ഒരു സംഭവമാണ് ഞാൻ കണ്ടത്. അപ്പം കറക്റ്റുള്ള എന്താണ് ശിക്ഷ എന്നുള്ള കാര്യമൊന്നും വ്യക്തമായിട്ട് പറയുന്നില്ല. പക്ഷെ വിധിച്ചു എന്ന് പറഞ്ഞു, ശിക്ഷ വിധിച്ചു. കാരണം ഗ്രീഷ്മ കുറ്റക്കാരിയാണെന്ന് കോടതിക്ക് മനസ്സിലായി. എല്ലാ തെളിവുകളും ഗ്രീഷ്മക്ക് എതിരെയാണ്. ഗ്രീഷ്മയുടെ അമ്മയെയും അതുപോലെ അമ്മാവിനെയും വെറുതെ വിട്ടു. കാരണം അവർ അവർ രണ്ടാം പ്രതി മൂന്നാം പ്രതിയൊക്കെ ആയിരുന്നു. പക്ഷേ അവർക്കതിനനുസരിച്ചുള്ള തെളിവുകളൊന്നുമില്ല, അവരതിനെ സപ്പോർട്ട് ചെയ്യുന്ന തെളിവുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ വെറുതെ വിട്ടു. ഓക്കെ, അപ്പോൾ ഗ്രീഷ്മയാണ് ഷാരോണിനെ കൊന്നത് എന്നുള്ളത് കറക്റ്റായിട്ട് തെളിഞ്ഞു. ഓക്കെ, ഈ വിഷയം നമ്മൾ പണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഷാരോൺ ഗ്രീഷ്മ വിഷയം. സ്നേഹത്തിൻ്റെ പേരിൽ, അതായത് ഒരാളെ, ഒരു ആൺകുട്ടി പെൺകുട്ടിയെ സ്നേഹിച്ചു, ഞാൻ അതായത് അവളെ വിശ്വസിച്ചു, അവളെ തന്നെ ഭാര്യയാക്കണമെന്നും കൊടു ലൈഫിലോട്ട് കൊണ്ടുവരണമെന്നും ആഗ്രഹിച്ചിട്ട് ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചു. തിരിച്ചും അവൾ സ്നേഹിച്ചു എന്ന് നമുക്ക് തോന്നും, പക്ഷേ സ്നേഹിച്ചിട്ടില്ല. അഭിനയം, നാടകം, അങ്ങനെ ഒരു പയ്യനെ വഞ്ചിച്ചു കൊന്നു എന്നേ പറയുള്ളൂ, സ്നേഹത്തിൻ്റെ പേരിൽ. ഓക്കെ, അപ്പോൾ ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ആ സമയത്താണ് ഈ കൊലപാതകം നടക്കുന്നത്. ഇവർ തമ്മിൽ എങ്ങനെയോ ബസ്സിൽ വെച്ച് കണ്ടുള്ള പരിചയം എന്തോ ആണ് ഷാരോണും ഗ്രീഷ്മയും തമ്മിൽ. ഗ്രീഷ്മ എന്തൊക്കെയോ എന്തോ വിദ്യാഭ്യാസമുള്ളൊരു കുട്ടിയാണ്, എന്തോ റാങ്ക് ഹോൾഡറൊക്കെയാണെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇവർ തമ്മിൽ അടുക്കുകയും സ്നേഹത്തിലാവുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ഇവർ മതവും ജാതിയും തമ്മിൽ വ്യത്യാസമുണ്ട്. അതിൻ്റെ ബേസിസിൽ ഗ്രീഷ്മയുടെ വീട്ടുകാർക്ക് ഇതിനെ എതിർപ്പായിരുന്നു. പക്ഷേ ഗ്രീഷ്മ ഇത് കൊണ്ടു കൊണ്ടുപോയിട്ടുണ്ട്, മുന്നോട്ട് ഈ ബന്ധം കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോഴാണ് ഈ പറഞ്ഞ ഈ ആളുടെ ഒരു കല്യാണാലോചന, ഈ ഗ്രീഷ്മക്കൊരു മാരേജ് പ്രപ്പോസൽ വരുന്നത്. സ്വാഭാവികമായിട്ട് പെൺകുട്ടികൾക്കൊരു സ്വഭാവമുണ്ട്, ഞാൻ പെൺകുട്ടികളെ മൊത്തത്തിൽ പറയല്ല, അവർ റിലേഷൻഷിപ്പിലായിരിക്കുമ്പോൾ വീട്ടുകാർ അതിനെ സമ്മതിക്കത്തില്ല. മിക്കതും വെളിയിൽ നിന്നൊരു ബന്ധം, ഒരു അഫ ഒരു അലയൻസ് വരുമ്പോൾ വീട്ടുകാർ ഫോഴ്സ് ചെയ്യും കല്യാണം കഴിക്കാൻ. കുഴപ്പമില്ലാത്തതാണെങ്കിൽ പെൺകുട്ടികൾ ഓക്കെയും പറയും. ആ സമയത്താണ് തേപ്പ് നടക്കുക. അതായത് ഇവർ ആൺപിള്ളേരെ തേക്കും. തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കാരണം പറഞ്ഞ് ഒഴിവാക്കും. ചിലപ്പോൾ എനിക്കിതിനെ വേണ്ടാന്ന് പറഞ്ഞ് ഒഴിവാക്കൂല, പക്ഷെ അതിന് പകരം അവർക്ക് അവരെങ്ങനെ ഒഴിഞ്ഞ് ഒഴിഞ്ഞു പോകാനുള്ള ടെക്നിക്സ് എടുക്കും. ഓക്കെ, അപ്പം ആ ടെക്നിക്സ് പോവില്ല, അതായത് നട നടക്കൂല എന്ന് വിചാരിച്ചിട്ട്, അതായത് അത് പ്രാക്ടിക്കൽ ആവുന്നില്ലെങ്കിൽ, അതായത് ഈ പയ്യൻ വീണ്ടും വീണ്ടും ഇങ്ങനെ ഒട്ടി നിൽക്കുവാണെങ്കിൽ പിന്നെയാണ് ഈ പറഞ്ഞ കടുപ്പമുള്ള സംഭവത്തിലോട്ടൊക്കെ പോവുക. ഓക്കെ, പക്ഷെ എല്ലാവരും ഇങ്ങനെ ചെയ്യാറൊന്നുമില്ല കേട്ടോ. ഗ്രീഷ്മ ചെയ്ത് നോക്കണ്ട.
അപ്പോൾ ഇവിടെ സംഭവിച്ചത് അതാണ്. ആദ്യം ഒന്ന് പറഞ്ഞു നോക്കി ഒഴിവാക്കാൻ, പക്ഷേ ഷാരോൺ അതിൽ വഴങ്ങിയില്ല. എന്ത്, ഷാരോൺ അത്രയും ഡീപ്പായിട്ടുള്ള ഒരു അഫെയർ ആയിരുന്നു ഗ്രീഷ്മയോടുണ്ടായിരുന്നത്. അത് പിരിഞ്ഞു പോകാൻ പറ്റാത്ത രീതിയിൽ ആത്മമായിട്ടുള്ളൊരു ബന്ധം. അതുകൊണ്ട് ഷാരോൺ പോയില്ല, സ്നേഹിച്ച് സ്നേഹിച്ച് തന്നെ നിന്നു. ഇത് ഇതിൻ്റെ ഇടയിൽ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്, സത്യമാണോ അറിയില്ല. ഇവർ തമ്മിൽ പലവട്ടം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നുള്ളത് ചിലപ്പോൾ സത്യമായേക്കാം. ഓക്കെ, അതിന് വേണ്ടിയിട്ട് ഗ്രീഷ്മ പലതവണ വിളിച്ച് വരുത്തിയിട്ടുണ്ടെന്നും അറിഞ്ഞു. പക്ഷെ ഇതൊക്കെ എനിക്ക് അറിഞ്ഞുകൂടാ, അതൊക്കെ കേൾക്കുന്നൊക്കെ സംഭവങ്ങളാണ്. ഓക്കെ, പക്ഷേ ഈ കാര്യം സത്യമാണ്. ആത്മാർത്ഥമായുള്ള സ്നേഹം ഷാരോൺ ഗ്രീഷ്മയോട് കാണിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം. കാരണം അതിന് ഒരുപാട് തെളിവുകളുണ്ട്. ഇവർ തമ്മിലുള്ള ഫോട്ടോസ്, വീഡിയോസ് ഒക്കെ പബ്ലിക്കാണ്. കാരണം ഷാരോണിനൊരു സ്വഭാവമുണ്ട്, എല്ലാം ഫോട്ടോസ് എടുക്കുന്നത്, വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇവർ തമ്മിൽ കല്യാണം വരെ കഴിഞ്ഞിട്ടുണ്ട്, രഹസ്യമായിട്ട് പോയി താലി വരെ കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ പോലും വീഡിയോ ഈ പറഞ്ഞ ഷാരോണ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കാര്യം ഷാരോണിൻ്റെ സുഹൃത്തുക്കൾക്കും വീട്ടുകാർക്കും അറിയായിരുന്നു. ഷാരോണിൻ്റെ അമ്മയ്ക്ക് അറിയായിരുന്നു, ബ്രദറിനെ അറിയായിരുന്നു, അച്ഛനെ അറിയായിരുന്നു, എല്ലാവർക്കും അറിയായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ ഈ ഗ്രീഷ്മയായിട്ടുള്ള ബന്ധം, ഓക്കെ, അപ്പം ഇങ്ങനെ ഇവർ തമ്മിൽ ഇങ്ങനെ അടുത്ത് അടുത്ത് പോയി. പക്ഷേ ഈ എങ്ങനെയെങ്കിലും ഷാരോൺ ഒഴിവാക്കണം എന്നുള്ളൊരു ഇൻറ്റൻഷനാണ് ഗ്രീഷ്മയ്ക്കുള്ളത്, പക്കാ തേപ്പെന്ന്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് എങ്ങനെ അവനെ അവനറിയാതെ, അതായത് അവനെ മനസ്സിലാക്കാത്ത രീതിയിൽ അവനെ ഒഴിവാക്കാം, ലൈഫിൽ നിന്ന് പാടെ തുടച്ച് മാറ്റാം എന്നുള്ള കുറേ കാര്യങ്ങൾ ഗ്രീഷ്മ ഇങ്ങനെ ആലോചിക്കും. ഗ്രീഷ്മ ഗ്രീഷ്മയുടെ അമ്മ എല്ലാവരും ഉണ്ടാവുമല്ലോ, സപ്പോർട്ട് ചെയ്യാൻ എല്ലാവരും ഉണ്ടാവുമല്ലോ. ഓക്കെ, അങ്ങനെ ആലോചിച്ച് ആലോചിച്ചാണ് അവസാനം അവനെ കൊന്നു കളയാന്നുള്ളൊരു ഇതിലോട്ട് എത്തിയത്. കൊന്നു കളയാം, എന്നാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. കൊന്നു കളഞ്ഞാൽ പിന്നെ ആളെ ഇല്ല, നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ ആൾ വരത്തില്ല. ഇനി ഭാവിയിൽ എങ്ങാനും ഞാൻ ഈ പട്ടാളക്കാരനായിട്ട് കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ വീണ്ടും ഷാരോണ് എന്തെങ്കിലും കൊണ്ടുവരികയോ അല്ലെങ്കിൽ നീ പറയുകയോ ചെയ്താലോ ചോദിച്ചിട്ട് ആയി. ഓക്കെ, അപ്പോൾ കൊന്നു കളഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമല്ല എന്നുള്ള ഒറ്റ തീരുമാനത്തിലാണ് ഈ പറഞ്ഞ ഗ്രീഷ്മ വന്നത്. അങ്ങനെ അതിനുള്ള റിസർച്ചും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി തന്നെ അങ്ങ് നടത്താൻ തുടങ്ങി. എങ്ങനെ? കുറേ യൂ യൂട്യൂബിലും ഗൂഗിളിലൊക്കെ തപ്പി എങ്ങനെയാണ് ഒരാളെ നൈസായിട്ട് കൊല്ലുക എന്നുള്ളത്. ഒരാളെ കൊല്ലുക പറയുമ്പോൾ നമ്മൾ ഒരാളെ കുത്തി കൊല്ലുക, വെടിവെച്ച് കൊല്ലുക, അല്ലെങ്കിൽ ശ്വാസം പിടിച്ച് കൊല്ലുക, അതൊക്കെ അറിയാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ എല്ലാം അയാൾക്ക് മനസ്സിലാവാത്ത രീതി, അതായത് ആ വ്യക്തിക്ക് മനസ്സിലാവരുത് ഞാൻ അയാളെ കൊല്ലുന്നുണ്ടെന്നുള്ളത്. അങ്ങനെ എങ്ങനെ കൊല്ലുക എന്നുള്ള റിസർച്ചിലായി ആര് ഗ്രീഷ്മ. അങ്ങനെ റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്ത് ഇങ്ങനെ കുറേ ആദ്യം റിസർച്ച് ചെയ്തപ്പം പാരസെറ്റമോള് ഒരുപാട് പാരസെറ്റമോള് കൊടുത്തു കഴിഞ്ഞാൽ ആ വ്യക്തി മരിച്ചു പോകുന്നോ എന്തോ അസുഖം ഉണ്ടാവുന്നൊക്കെ എവിടുന്നോ കിട്ടി. ആ ഇത് കണ്ടിട്ട് കുറേ പാരസെറ്റമോളൊക്കെ മെഡിക്കൽ ഷോപ്പ് പോയി മേടിച്ച് കുത്തി പൊട്ടിച്ച് ജ്യൂസിലാക്കി, ജ്യൂസ് അത് ഫ്രൂട്ടിയിൽ ജ്യൂസിലാക്കിയിട്ട് കൊടുത്തു. അതിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി കണ്ടതാണ്. അപ്പം അത് ആ വീഡിയോ ഇങ്ങനെ ഷാരോട് എടുക്കുന്നുണ്ട്, എന്തോ ചാലഞ്ചാണെന്നൊക്കെ പറയും. ഇവർ മൊത്തം ചാലഞ്ചിൻ്റെ പരിപാടി കേട്ടോ. ഇവള് ഇവളാണ് മൊത്തം ചാ ചാലഞ്ച് ചാലഞ്ച് പറഞ്ഞിട്ട് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ആ ജ്യൂസിൻ്റെ കളർ നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാം. അത് കൊടുത്തിട്ട് അതെന്തോ കുടിക്കാൻ പറ്റാത്തതുകൊണ്ട് തുപ്പിക്കളഞ്ഞു, അങ്ങനെ കയ്പ്പായിരുന്നു. അത് ഉറപ്പായിട്ടുണ്ടാവുമല്ലോ, ഇത്രയും പാരസെറ്റമോൾ പിടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആർക്കെങ്കിലും കുടിക്കാൻ കഴിയുമോ? ഭയങ്കര കയ്പ്പായിട്ട് കുടിച്ചില്ല.
പിന്നെ അവർ നോർമൽ വേറെ ജ്യൂസും കൊണ്ട് നോർമൽ ജ്യൂസ് രണ്ടുപേരും കൂടെ കുടിച്ചു. ഇതായിരുന്നു നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാം കറക്റ്റായിട്ട്. ആ ശ്രമം പാളിയതോടുകൂടി കുറച്ചും കൂടെ തീവ്രമായ, അതായത് കുറച്ചും കൂടെ പെട്ടെന്ന് തട്ടിപ്പോകുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് എഫക്റ്റ് ചെയ്യുന്നുള്ള മെഡിസിൻ തപ്പാൻ തുടങ്ങി. അങ്ങനെയാണ് പെസ്റ്റിസൈഡ് കിട്ടിയത്. അതായത് ഈ ഗ്രീഷ്മയുടെ അമ്മാവൻ്റെ കയ്യിൽ അവരെ വളർത്തണ കിടന്നൊരു പെസ്റ്റിസൈഡ് ഉണ്ട്. ആ പെസ്റ്റിസൈഡ് ഈ പറഞ്ഞ കഷായം എന്ന സംഭവത്തിൽ കലക്കി ഷാരോണിനെ വിളിച്ചു വരുത്തിയേക്കാണ് കേട്ടോ. നീ വീട്ടിലോട്ട് വാ എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയേക്കാണ്. ഷാരോൺ പോയി. കാരണം എന്തായാലും ഷാരോൺ ഗ്രീഷ്മയെ നൂറ് ശതമാനം വിശ്വസിക്കുന്നുണ്ട്. കൂടെ കൂട്ടുകാരുണ്ടായിരുന്നു. അങ്ങനെ ചെന്ന് ഈ സംഭവം നടക്കുന്ന അന്ന് അങ്ങനെ ചെന്ന് ഗ്രീഷ്മ ഇതുപോലെ തന്നെ ഒരു നാടകം ഇറക്കി ഇറക്കി ചാലഞ്ച് എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയുടെ കഷായമാണ് ഭയങ്കര കയ്പാണ്, കുടിച്ചു നോക്കുമെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് അവനെ കൊണ്ടുവന്ന് കുടിപ്പിച്ചു. കുടിപ്പിച്ചതിന് ശേഷം കയ്പ് കാരണം ജ്യൂസും കൊടുത്തു. ഓൺ the spot ഈ പറഞ്ഞ ഷാരോൺ പുറത്തേക്ക് ഇറങ്ങുകയും ഛർദ്ദിക്കുകയും ചെയ്തു. ഛർദ്ദിച്ചത് പച്ച നിറത്തിലാട്ടോ. ഇത് ഇത് കൂട്ടുകാരൻ കണ്ടിട്ടുണ്ട്, ഇതിനൊക്കെ തെളിവാണ് കൂട്ടുകാരൻ. ഷാരോൺ വഴിയെ മൊത്തം ഛർദ്ദിച്ചു പോവായിരുന്നു. അവിടെ വീട്ടിലോട്ട് പോകുന്ന വഴി മൊത്തം ഛർദ്ദിച്ച് വീട്ടിലോട്ട് പോവുക, ഛർദ്ദിച്ച് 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 അങ്ങനെ അവിടെ എത്തിയപ്പോഴും സുഖമില്ലാതായ ഹോസ്പിറ്റലിലോട്ട് മാറ്റി. അങ്ങനെ പിറ്റേന്നാണ് ഈ പറഞ്ഞ ഷാരോൺ മരിക്കുന്നത്. ഈ മരിക്കുന്നതിന് മുമ്പ് ഷാരോണിൻ്റെ ബോഡിയുള്ള ഫുൾ പാർട്സ് പോയിട്ടുണ്ട്, കിഡ്നി, ലിവർ എല്ലാം അടിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അതൊരു പെസ്റ്റിസൈഡാണ്, അത്രയും മാരകമായ പെസ് പെസ്റ്റിസൈഡാണ് കൊടുത്ത്. കഷായം കുടിച്ചാലെന്ന് പറഞ്ഞ പോലെ ആരുടെ ഹൃദയമായിട്ടും അല്ലെങ്കിൽ ബോഡി മൊത്തം അടി അടിച്ചു പോവുകയോ അല്ലെങ്കിൽ മരിച്ചു പോവുകയും ചെയ്യത്തില്ല ഏത് കഷായം കുടിച്ചാലും. അപ്പോൾ ഈ ഷാരോണിൻ്റെ ബ്രദർ ഡോക്ടറാണ്. പുള്ളി ഗ്രീഷ്മയെ വിളിച്ചു ചോദിച്ചു. കാരണം ഇവിടെ ഓൾറെഡി ഒരു തെളിവുണ്ട്. ആര്? ഈ പറഞ്ഞ ഷാരോണിൻ്റെ ഫ്രണ്ട്. പുള്ളി കറക്റ്റായിട്ട് ഇൻഫോം ചെയ്തു, ഇവിടെ വീട്ടിൽ പോയി ഇവൾ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് ഛർദ്ദിച്ചതെന്ന്. അപ്പോൾ ഇവരോട് ചോദിച്ചിട്ടുണ്ട്. ഇവൻ പറഞ്ഞു ഗ്രീഷ്മ എനിക്ക് കഷായം തന്നു എന്നുള്ളത്. ഇവിടെ സംഭവം നോട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇത് ഷാരോണിൻ്റെ ബ്രദറോട് വീട്ടുകാരോടും പറഞ്ഞു. ഷാരോണിൻ്റെ ബ്രദർ വിളിച്ചു ഗ്രീഷ്മ ചോദിച്ചു എന്ത് കഷായം കൊടുത്തതെന്നുള്ളത്. കാരണം അവിടെ നിന്നാണ് സംഭവം നടക്കുന്നത്. അപ്പോൾ അവൾ എന്തൊക്കെയോ പേരൊക്കെ പറഞ്ഞു. പക്ഷേ ആ കഷായം ഒന്നും മരണത്തിന് കാരണമാവില്ല, അല്ലെങ്കിൽ അടിച്ചു പോകാനുള്ള കാരണമാവില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു വഴിത്തിരിവായത് അവിടെ നിന്ന് മുതലാണ്. ഓക്കെ, അപ്പോഴൊക്കെ ഇവൾ നാടകം കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്, അവിടെ കടന്ന് നാടകം കളിച്ചുകൊണ്ട് നിൽക്കുകയാണ് കരച്ചിലും ബഹളവുമായിട്ട്. പിന്നെ ഇതുപോലെ ഇവൻ ഷാരോണിന് മെസ്സേജ് അയക്കുന്നുണ്ട്, എന്തേ ഈ കാര്യമൊക്കെ പറഞ്ഞ്. അപ്പോഴും അവൾ അവളെ മുഖം വ്യക്തമാക്കിയിട്ടില്ല. ഷാരോൺ അപ്പോഴും വിശ്വസിക്കുന്നുണ്ട് ഇവളാണ്, ഇവളൊന്നും ചെയ്യില്ല എന്നുള്ളത്. ഷാരോൺ മരണസമയത്ത് പോലും ഈ ഇവളെ പേര് പറഞ്ഞിട്ടില്ല, ഇവളാണ് ഇതാക്കിയതെന്ന്. അപ്പം അത്രയും ആളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഏ അപ്പോൾ ഇതാണ് സംഭവം.
അപ്പോൾ ഈ കറക്റ്റായിട്ട് നമ്മൾ ഈ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒക്കെ അവളിലോട്ട് തന്നെ പോകുന്നത്. ഈ പറഞ്ഞ കൂട്ടുകാരൻ്റെ മൊഴി, ഈ പറഞ്ഞ ബ്രദർ ചോദിച്ചപ്പോൾ ഈ തപ്പി തഴച്ചിൽ, എല്ലാ കാര്യങ്ങളും. പിന്നെ പോലീസ് നല്ല, ആദ്യം പോലീസിന് മനസ്സിലായില്ല കേട്ടോ. പിന്നെ നല്ല രീതിയിൽ ക്രൈം ബ്രാഞ്ച് വന്ന് അങ്ങ് കുടഞ്ഞപ്പോൾ പുള്ളിക്കാരി സത്യം പറഞ്ഞു, ഞാൻ തന്നെയാണ് കൊന്നത്, ഞാൻ തന്നെയാണ് ചെയ്തത്, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു എന്നുള്ള കാര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഗ്രീഷ്മയുടെ കഥ. രണ്ട് വർഷത്തിന് ഇപ്പോഴാണ് വിധി വരുന്നത്. രണ്ട് വർഷത്തിന് ശേഷം സത്യം പറഞ്ഞാൽ സന്തോഷമുണ്ട്. കാരണം കുറ്റം ചെയ്തവരായാലും ശിക്ഷിക്കപ്പെ ശിക്ഷിക്കപ്പെടണം. കാരണം ഒരു ജീവൻ നഷ്ടപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. അതെന്തിൻ്റെ പേരിലായാലും ഒരാളെ ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ അയാളോട് മാന്യമായിട്ട് പറഞ്ഞ് ഒഴിവാക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വഴികൾ നോക്കുക. അല്ലാതെ ഒരാളെ കൊല്ലുകയല്ല വേണ്ടത്, ഒരാളെ ജീവിതം ഇതാക്കുകയല്ല വേണ്ടത്. ഇതുകൊണ്ട് എന്ത് ലാഭമാണ് കിട്ടാൻ പോകുന്നത്? എന്ത് ലാഭമാണ് ഗ്രീഷ്മയ്ക്ക് കിട്ടിയിട്ടുള്ളത് ഈ രണ്ട് വർഷം ജയിലിലും അവിടെയും ഇവിടെയായിട്ട് ഇങ്ങനെ ഇത്രയും ഒരാളെ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതത്ര നല്ല കാര്യമല്ല. ഒരു ലൈഫിൽ നമ്മൾ ഒരാളെ നമുക്കൊരാളെ ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതാക്കണമെന്നുണ്ടെങ്കിൽ അത് നൈസായിട്ട് പറഞ്ഞ് ഒഴിവാക്കുക, അല്ലാതെ കൊല്ലുക, അവരെ ഉപദ്രവിക്കുകയല്ല വേണ്ടത്. അതെല്ലാവരും മനസ്സിലാക്കുക. നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരെ നമ്മൾ വിശ്വസിക്കുക, അവരെ പറ്റിക്കരുത്. എനിക്കതേ പറയാനുള്ളൂ. ഈ ഇതിന്നൊരു പാഠം ഞാൻ ഉൾക്കൊണ്ടത് ഇതേ ഒരു കാര്യമാണ്. നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അയാളെ കൂടെ ജീവിക്കുക, നിൽക്കുക, അല്ല അയാളെ നമ്മൾ ചതിക്കുക, പറ്റിക്കുക ചെയ്തത് അത് എന്തിൻ്റെ പേരിലായാലും. കാരണം അത് നമ്മൾ റിഫ്ലക്റ്റ് ചെയ്യും. കർമ്മ സംഭവമുണ്ട്, റിഫ്ലക്റ്റ് ചെയ്യും. ഈ രണ്ട് വർഷം ഈ രണ്ട് വർഷം കൊണ്ട് ഗ്രീഷ്മ എന്ത് നേടി? അവളെ ജീവിതം അവളെ ജീവിതം എന്തായി? ഈ പറഞ്ഞ പട്ടാളക്കാർ അവളെ അവളെ കിട്ടിയോ? അവളിങ്ങനെ കേസും കോടതിയായിട്ട് നടക്കുകയല്ലേ? ഇനി അവൾക്കുള്ള ലൈഫ് എന്താ? അവളെ ഫ്യൂച്ചർ ലൈഫ് എന്തായി? അപ്പം ഇത്രയേ ഉള്ളൂ കാര്യം. ഒരു വ്യക്തിയുടെ ജീവിതം പാടില്ലാതാക്കിയ ഒരാൾക്ക് ഈ ജന്മത്തിൽ സമാധാനം ഉണ്ടാവില്ല എന്നുള്ളത് പറയാം, അത് എന്തിൻ്റെ പേരിലാണെങ്കിലും. അപ്പോൾ ഗൈസ്, വിധി എന്താണെന്ന് അറിഞ്ഞൂടാ. വിധി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. സോറി, വിധിയല്ല, സോറി, ശിക്ഷ എന്താണെന്ന് അറിഞ്ഞൂടാ, നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. അപ്പോൾ എന്തായാലും എനിക്കിത് കേട്ടപ്പോൾ സന്തോഷം തോന്നി. കാരണം ഇത് കിട്ടേണ്ട സംഭവമാണ്, അവൾക്ക് കിട്ടേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാവർക്കും ഒരു പാടാവേണ്ട ഒരു വിഷയമാണ്. ഓക്കെ, കാരണം സ്ത്രീകൾക്ക് സംരക്ഷണം കൊടുക്കാൻ മാത്രമാണ് നാടും കോടതിയൊക്കെ ഉള്ളത്. പക്ഷേ സ്ത്രീകൾ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ഒരു പരിഗണനയും കൊടുക്കാൻ പാടില്ല. ഇവർക്ക് ഒരു പരിഗണന ഉണ്ടാകാൻ പാടില്ല എന്നെ അഭിപ്രായം. ഇവൾ സ്ത്രീയാണ് പറഞ്ഞ് കോടതി ശിക്ഷ പതിനാല് കൊല്ലമുള്ളത് പത്ത് കൊല്ലമാക്കി കൊടുക്കുകയും ചെയ്യരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ചെയ്തിട്ടുണ്ടോ അത് അർഹതയാണ് കറക്റ്റായിട്ട്. പരിഗണന ഒന്നും ഒരു കാര്യത്തിലും വേണ്ട, പ്രായം നോക്കിയിട്ടോ സ്ത്രീയാണോ നോക്കിയിട്ടോ ഒന്നും. കാരണം ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേ നീതിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ്, കൂടുതലായിട്ടൊന്നും പറയല്ല. എന്താ കാര്യങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് എന്തെങ്കിലും പുതിയ വരികയാണെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാം. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.